ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എന്റെയും അസുട്ടിന്റെയും നബിദിനാശംസകൾ, അതുപോലെ തന്നെ ഓണാശംസകൾ. അപ്പോൾ ദാ കൂട്ടിലുണ്ട് അസ. അങ്ങനെ ഞങ്ങൾ ഇന്ന് എന്ത് വ്ലോഗ് എന്ന് പറഞ്ഞെങ്കിൽ, ഞാനും അസുട്ടിയും എവിടെ പോന്നേ? സദ്യ കഴിക്കാൻ പോന്നേ. അപ്പോൾ ഓണമല്ല, അപ്പോൾ എല്ലായിടത്തും സദ്യയുണ്ട്. അങ്ങനെ സദ്യ കഴിക്കാൻ ഭയങ്കര ആശ. അങ്ങനെ ഞാനും അസുട്ടിയും എന്താ റെഡി ആയിട്ടുണ്ട്. എന്താ തട്ടോലതാ വരുന്നുണ്ട് ഓള്. അസുട്ടിക്ക് ജാതാ ഞാൻ തല കെട്ടി കൊടുത്ത് കണ്ടിന അസുട്ടിക്ക്. നോക്ക്, കാണിച്ച കണ്ടാ, നാല് കൊമ്പായി അസുട്ടിക്ക്. അപ്പോൾ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോകുന്നത് അത് കാണിച്ചു തരാവാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സദ്യ വേങ്ങാൻ വന്ന് ഈടെത്തിട്ട് നോക്കുമ്പോ എന്ത്, ചോറ് തീർന്നു. ഇപ്പൊ കറിയെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ഓറ് രണ്ടാമത് ചോറിട്ടിട്ടുണ്ട്. കുറച്ച് വെയിറ്റ് ആക്കുന്നല്ലോ പറഞ്ഞ്. അങ്ങനെ അതാ ഞങ്ങൾ വെയിറ്റ് ആക്കുന്നുണ്ട്. വേറൊരു സ്ഥലത്ത് പോകാനുണ്ടായി, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ കിട്ടിട്ടേ. ഇപ്പൊ അതിലെ ചോറ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര വെയില്. അപ്പൊ ഞങ്ങതാ അസുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. വണ്ടിക്ക് മറ്റേ ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഗ്ലാസ്സിൽ. അതിന്റെ പേരൊക്കെ അറിയില്ല. അല്ല അസ്വ, അസ്വ നോക്കിയേ, ഹായ് പറ, ചിരിച്ചെല്ലാരോടും. സദ്യ തിന്നാൻ വന്നേ പറഞ്ഞേ പറഞ്ഞേ. സദ്യ. നീ എങ്ങനെ സദ്യ തിന്നല്? ചിരിച്ചെല്ലാരോടും. I love you. അങ്ങനെ ഗൈസ്, ലാസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയതാ നമ്മ പാർസൽ വാങ്ങിയത്. അവിടെ ഇരുന്നിട്ട് വെക്കാൻ സ്ഥലമില്ല, അവിടെ കൊറേ ആള് ഫുള്ള്. ഇല എല്ലാം പാക്ക് ആക്കിട്ട് തന്നിന്. ഞങ്ങ രണ്ട് ചോറ് എങ്ങനെയാ സെറ്റ്. എനിക്ക് തിന്നുമ്പോ കാണിച്ചുതരാം. ദാ സുട്ടിതാ ഭയങ്കര സന്തോഷത്തിലുണ്ട്. ഹാപ്പി ആയാ? ചിരിച്ചേ. ബാ പോവാ ചോറിക്കാൻ. അസുട്ടിയും ഞാനും സദ്യ കഴിക്കാൻ പോകുന്നുണ്ട്. ഇലയെല്ലാം പീസിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം. അസ്വ, നമുക്ക് എല്ലാം ഇടാലോ, ചോറ് വെക്കാലോ നമുക്ക്. ഇതെന്ത് കറി നോക്കാലോ. ഇത് എന്തോ കറി, പേരെന്താ അറിയില്ല നമുക്ക്. കാണുമ്പോ എല്ലാം ഒരേപോലെ ഉണ്ട്, കടലവും പയറെല്ലാം. പേരൊന്നും നമ്മളോട് ചോദിക്കണ്ട അല്ല അസ്വ, പേരൊന്നും ഞങ്ങൾക്കറിയില്ല. പിന്നെ ഇതെന്തോ മണലുണ്ട് നല്ല.
പിന്നെ അതിന്റെ ഇടയിൽ ഓളിതാ എല്ലാം വലിച്ചിടുന്നെല്ലാം ഉണ്ട്. ഓള ഇത് പായസം ലാസ്റ്റ് എടുക്കാം. ഇതറിയോ? ബീട്രൂട്ട് കിച്ചടി. ഈ കിച്ചടിയാ പച്ചടിയാ എന്ത്? ബീട്രൂട്ട് കിച്ചടി തന്നെയല്ലേ?
പച്ചടി.
എന്തോ ബീട്രൂട്ട് തന്നെ. ഇത് കഴിക്കാം. കൊറേ ഉണ്ടാവും കറിയല്ലോ. പിന്നെ ഇതും പായസം. ആ, ഇതും അറിയോ? അവിയൽ, അവിയൽ. ഇവിടെ ഇരിക്കേ, നമുക്ക് ചോറ് വയ്ക്കാല്ലോ. സദ്യ കൂട്ടിട്ടിതാ. ഇനി എന്തുണ്ട്? ഇനി ഇത് പരിപ്പ്, ഇത് പപ്പടം,
സാമ്പാർ,
ഇത് പുളിശ്ശേരി, ഇത് സാമ്പാർ. അപ്പൊ ഇതെല്ലാം ചോറെല്ലാം ഇട്ട് ഫസ്റ്റ് ഇല്ല കൊയ്ക്കുന്ന കറിയല്ലേ ബാക്കിയല്ലോ. അങ്ങനെ ഞാൻ ചോറിടുന്നുണ്ടാവാ. ഇത് ഫുള്ളിടുന്നില്ല ഇപ്പൊ, ഭയങ്കര ചൂട്. നമ്മ പറഞ്ഞിട്ടേ ആടുന്ന് ബന്ധിട്ടാന്ന് ഈ ചോറ് തീർന്നിനെ. നമ്മ ബിയ്യം ബിയ്യം പറഞ്ഞോണ്ട് നോന്ന് ഒരു ബിയ്യം തന്നെ ചോറ് നേരെ ബന്ധിച്ചേയില്ല. കുറച്ച് വേകാനുണ്ട് ചോറ്. അങ്ങനെ ചോറിട്ടിട്ടതാ. അടുത്തത് കുറച്ച് സാമ്പാർ ഒഴിക്കാം നമുക്ക്. സാമ്പാർ. അതിന്റെ ഇടയിൽ ഒരാളിതാ പപ്പടം എടുത്തിട്ട് തിന്നുന്നുണ്ട്. കുറച്ച് സാമ്പാർ ഒഴിച്ച് ഇനി കുറച്ച് നമുക്ക് പുളിശ്ശേരി വെക്കാം. പുളിശ്ശേരി അല്ല ഇത്, ഇത് മറ്റേ പൈനാപ്പിളിന്റെ കറിയില്ലേ? സോറി, പൈനാപ്പിൾ മണക്കുന്ന അതുകൊണ്ട് അറിഞ്ഞത്. ഇല്ലെങ്കിൽ ഇപ്പൊ പുളിശ്ശേരി നേരത്തെ കൂട്ടത്തേന്. കുറച്ചത് വെക്കാം. ഇനി കുറച്ച് പരിപ്പിടാം. ഇനി അച്ചാറ്, കായ്, ഇതാണ് പുളിയിഞ്ചി. പുളിയിഞ്ചി തന്നെയല്ല എന്തോ പാത്രത്തിന്ന് വരുന്നേ ഇല്ല. നിങ്ങളെല്ലാം സദ്യ കഴിച്ചാ? നിങ്ങളെ സദ്യ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടായി നിങ്ങൾ കമന്റ് ചെയ്യാ. എല്ലാവരും ചിരിക്കും ഞാൻ ചെല്ലുമ്പോൾ. ലാസ്റ്റ് ഇതാ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് അങ്ങനെ ചോറ് കഴിക്കാൻ തുടങ്ങാം. പരിപ്പിലേക്കല്ല നെയ്യ് ഒഴിക്കല്. ടേസ്റ്റ് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടതാ. അപ്പൊ ഈ സദ്യ എല്ലാം ഒന്ന് ഞാൻ തിന്നിട്ടായിട്ട് ലാസ്റ്റ് വരാം. ബൈ. അങ്ങനെ അസുട്ടിക്ക് ഞാൻ കുറച്ച് ചോറ് വായിക്കിടുന്നേ. നോക്കിക്കോ, സദ്യ എങ്ങനെയുണ്ട് നോക്കി. ആക്ക് ആക്ക്. അങ്ങനെ അവള് പപ്പടം തിന്നാനും ബായി തുറന്ന, അതിന്റെ ഇടയിൽ ഞാൻ ചോറ് വായിക്കിട്ടു. അങ്ങനെ അതാ ഞങ്ങൾ ചോറെല്ലാം വേസ്റ്റായി. ഇത് കുറച്ച് കറി ബാക്കിയുണ്ട്, കഴിഞ്ഞില്ല തിന്നാൻ, വേറെ നിറഞ്ഞ്. പായസം ഇതിലിട്ടിട്ട് ഇങ്ങനെ തിന്നാൻ വിചാരിച്ചത്. അപ്പോഴേക്ക് ഇതാ ഒരാൾ പപ്പടമെല്ലാം തിന്നിട്ടായി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ സദ്യന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും പറയും അസ്വ. ബൈ ആക്ക് എല്ലാവർക്കും, ബൈ ആക്ക്, ബൈ.